Cherupuzha panchayat agricultural improvement cooperative സൊസൈറ്റിയുടെ ഓണച്ചന്തയ്ക്ക് തിരുമേനിയിൽ തുടക്കമായി. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy ഉദ്ഘാടനം ചെയ്തു. പി കൃഷ്ണൻ അധ്യക്ഷനായി. K C Prasoon, B Ramani, V G Sunilkumar എന്നിവർ സംസാരിച്ചു. ഓണച്ചന്തയിൽ വെച്ച് നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെ വിതരണം ചെയ്യുന്നു. സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർ റേഷൻ കാർഡ് കൂടി കൊണ്ടുവരേണ്ടതാണ്.
അഗ്രികൾച്ചർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡി നിരക്കിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. നമുക്കറിയാം, ഓണം കേരളയുടെ എല്ലാം കേരളത്തിലെ ദേശീയ ഉത്സവമാണ്. വിലക്കയറ്റമൊക്കെ കുറേ ഉണ്ട്. എന്നാൽ ഈ വിലക്കയറ്റമൊക്കെ വരുമ്പം അതിനെ തടയാൻ എന്താണ് മാർഗം? വിലക്കയറ്റം വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങളെല്ലാം വൻകിട കുത്തകകൾ കൈയടക്കി വെച്ച് അവൻ്റെ ഗോഡൗണുകൾ നിറച്ച് ആ ഗോഡൗണുകൾ അവൻ തീരുമാനിക്കുന്ന വിലക്കനുസരിച്ചാണ് പാറേക്കാട്ട് ജോർജിയാൻ്റെ കൊടുക്കുക. ജോർജിയാൻ്റെ അടുത്ത് രണ്ട് രൂപ വില കൂടിയെന്ന് പറഞ്ഞാൽ ജോർജിയാൻ നല്ല ഉത്തരവാദി. നമ്മുടെ വൻകിട കോർപ്പറേറ്റ് കുത്തകകളുണ്ടല്ലോ, അവൻ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അത് പരമാവധി കൂട്ടി കൂട്ടി നിറച്ച് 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 തക്കാളിയാകട്ടെ പാവയ്ക്കായാകട്ടെ ഉരുളക്കിഴങ്ങാകട്ടെ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്ത് വലിയ ഗോഡൗൺ ഉണ്ടാക്കി അവിടെ ശീതീകരിച്ച് വെച്ചിട്ട് അവിടെ മാന്ദ്യം ഉണ്ടാക്കിയിട്ട് വലിയ വിലയ്ക്കങ്ങ് വിൽക്കുകയാണ്. നമ്മള് ഇവിടെ ഉപഭോക്തൃ സംസ്ഥാനം, നമ്മുടെ സംസ്ഥാനത്തേക്ക് ഈ നിത്യോപയോഗ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമെങ്കിൽ വിലയ്ക്ക് മേടിക്കണം കുറെ സാധനങ്ങൾ. ഇപ്പം കുറെ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നിലയിലേക്ക്, സ്വയം പര്യാപ്തതയിലേക്ക്, പാലിന്റെ പച്ചക്കറിയിലൊക്കെ നമ്മൾ നല്ല നിലയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട് നമ്മുടെ കേരളം. അങ്ങനെ വരുമ്പോൾ വില കൂടുമ്പോൾ അതിനെ തടയാൻ എന്താണ് മാർഗം? ഒരോണം വരുമ്പോൾ ആ ഓണം നല്ല മനോഹരമായ നിലയിൽ കേരളീയർക്ക് ആഘോഷിക്കാൻ എന്താണ് മാർഗം എന്നത് സർക്കാർ ആലോചിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സബ്സിഡി നിരക്കിൽ അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ സബ്സിഡി കൊടുത്തുകൊണ്ട് നമ്മുടെ ഇതുപോലുള്ള സൊസൈറ്റികൾ, അതുപോലെ സപ്ലൈകോ എല്ലാ മേഖലയിലും ഇടപെടുകയാണ്. കുടുംബശ്രീ ചന്തകൾ നമ്മുടെ നാടാകെ നോക്കുക. ഇവിടെ ഈ തിരുമേനി മാത്രമല്ല, നമ്മുടെ കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും ഈ ദിവസങ്ങളിൽ ഏതാണ്ട് ഈ ഒരാഴ്ചക്കാലം ചന്തകളുടെ അതുപോലെ ഏറ്റവും വില കുറച്ച് സാധനങ്ങൾ പാവപ്പെട്ടവന്, കേരളീയന് ഓണമുണ്ണാനുള്ള സാഹചര്യം നമ്മുടെ നാട്ടിൽ ഒരു സർക്കാർ ഒരുക്കുകയാണ്.
മാവേലി മന്നനെ ചവിട്ടിത്താഴ്ത്തിയ വാമന്റെ മനോഭാവമുള്ളവർ അതിനകത്തും ചിലപ്പം കൊനഷ്ടും കുന്നായ്മയോ കാണുന്നവരുണ്ടാവും. എന്തോ കൊനഷ്ടും നല്ല ഒന്നാന്തരമായി മനുഷ്യനെ ഒരുപോലെ കണ്ട മാവേലി അവിടെ ചവിട്ടിത്താഴ്ത്തി. അപ്പൊ ഒരു സർക്കാർ തീരുമാനിക്കുകയാണ് നിത്യോപയോഗ സാധനങ്ങൾ ചെറിയ വിലയ്ക്ക് സബ്സിഡി നിരക്കിൽ സാധാരണക്കാർക്ക് നല്ല നിലയ്ക്ക് ഓണം. എന്നാ സ്ഥിതി എന്താണെന്നറിയോ? ഇരുപതിനായിരം കോടി രൂപയാണ്. ഒന്ന് രണ്ട് കോടിയല്ല, ഇരുപത് കോടിയല്ല, ഇരുന്നൂറ് കോടിയല്ല, രണ്ടായിരം കോടിയല്ല, ഇരുപതിനായിരം കോടി രൂപയാണ് പ്രിയപ്പെട്ടവരെ ഓണത്തിന് വേണ്ടി നമ്മുടെ നാട്ടിൽ വിവിധ തരത്തിൽ ആളുകൾക്ക് സഹായം സർക്കാർ കൊടുക്കുന്നു. ഒന്നാമത്തെ പെൻഷൻ എത്രയാ? ആയിരത്തി എണ്ണൂറ് കോടി വേണം. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ഒരു മാസം അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷൻ നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രദേശത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏതാണ്ട് ആറ് ലക്ഷത്തോളം വരുന്ന നൂറ് ദിനം പണിയെടുത്ത, കഴിഞ്ഞ വർഷം പണിയെടുത്ത തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് സബ്സിഡി. അതാ കൂടുതൽ ഇത് കൊടുക്കുന്നല്ലേ, കൊടുക്കുകയാണ്. കഴിഞ്ഞ വർഷം ആയിരമായിരുന്നു, ഇപ്പൊ ഇരുന്നൂറ് കൂട്ടി ആയിരത്തി ഇരുന്നൂറാക്കി. എല്ലാ മേഖലയിലും സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, ആനുകൂല്യം കൊടുക്കേണ്ടവർക്ക് ഇരുപതിനായിരം കോടിയുടെ സബ്സിഡി നമ്മുടെ നാട്ടിൽ കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ മറ്റ് സാധനം മേടിക്കാനൊക്കെ വന്നിരിക്കുന്നത്. ഇതറിയണ്ടേ? അറിയാതെ ഇങ്ങനെ സ്വപ്നം ഇങ്ങനെ കൈ കാണിച്ചിട്ട് നടക്കേണ്ട കാര്യമല്ലല്ലോ. അറിയണം, ജനങ്ങൾ അറിയണം. ഇവിടെ ഇതുപോലെ സൊസൈറ്റികളോട് നമ്മുടെ നാട്ടിൽ പറഞ്ഞു സൊസൈറ്റിയൊക്കെ എന്താണ്, നമ്മൾ ചെറിയ ലോണൊക്കെ എടുത്ത് അടയ്ക്കാൻ പറയുമ്പം ഇവരെ തലമണ്ടക്കേറും. ഇവരില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇതുപോലുള്ള ജനങ്ങളുടെ ഷെയർ ശേഖരിച്ചുകൊണ്ട് നടത്തുന്ന ഇതുപോലെ സൊസൈറ്റികൾ, ഇതുപോലെ ബാങ്കുകൾ, സഹകരണ സ്ഥാപനങ്ങൾ അവരെ ഏൽപ്പിക്കുന്നു, ഉത്തരവാദിത്തപ്പെട്ട അവരെ ഏൽപ്പിക്കുന്നു. നമ്മുടെ സ്ഥാപനത്തെ നമ്മൾ നിർബന്ധിച്ച്, നമ്മൾ നിർമ്മിച്ച, നമ്മൾ നിർമ്മിച്ചൊരുക്കിയ, നമ്മൾ സംഘടിപ്പിച്ച സൊസൈറ്റികളോട്, അത് ബാങ്കുകളോട് പറയുന്നു, സബ്സിഡി നിരക്കിൽ അർഹതപ്പെട്ടവർക്ക് സാധനങ്ങൾ കൊടുക്കാൻ കഴിയണം. ആ ഉത്തരവാദിത്തമാണ് ഇവിടെ Cherupuzha cooperative agriculture improvement society ഏറ്റെടുത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ, നമ്മുടെ ഈ സൊസൈറ്റിയുടെ കീഴിലുള്ള തിരുമേനിയിലും അതുപോലെ പ്രാപ്പോലിലും ഇന്നും നാളെയുമായി ഇത്തരത്തിലുള്ള ഓണ ചന്തകൾ സംഘടിപ്പിക്കുകയാണ്. ഏതാണ്ട്
ഭീമ ജ്വല്ലറിയിൽ N R I diamond fest June പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും അയ്യായിരം രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് പതിനഞ്ച് ശതമാനം വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. V V S E F ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ. ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. നൂറ് ശതമാനം അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.